നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ അഞ്ജു. ഞാൻ ജീവാമൃതം ആയുർവേദ ഹോസ്പിറ്റലിലെ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. സൂര്യ നമസ്കാരത്തിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. സൂര്യ നമസ്കാരം നമുക്ക് രാവിലെയും വൈകുന്നേരവും ചെയ്യാവുന്നതാണ്. യോഗ മാറ്റിന് മുകളിൽ നിന്നിട്ടാണ് യോഗ ചെയ്യുന്നത്. നല്ല വായു സഞ്ചാരം, വൃത്തിയുള്ള സ്ഥലം വേണം തിരഞ്ഞെടുക്കാനായിട്ടുള്ളത്. സൂര്യ നമസ്കാരം ചെയ്യുന്നതിന് മുൻപായിട്ട് ലൂസനിങ് എക്സർസൈസുകൾ പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. സൂര്യ നമസ്കാരം 12 സ്റ്റെപ്പുകൾ അടങ്ങിയ 2 റൗണ്ടുകളിലായിട്ടാണ് ചെയ്യുന്നത്. സൂര്യ നമസ്കാരം കൊണ്ട് നമുക്ക് വളരെയധികം പ്രയോജനങ്ങളുണ്ട്. ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള BP, sugar, cholesterol തുടങ്ങിയവയെ നിയന്ത്രിക്കുന്നതിനും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും ദഹന പ്രക്രിയ, ആന്തരിക അവയവങ്ങൾ, മലശോധന തുടങ്ങിയവയ്ക്കും മെമ്മറി, കോൺസെൻട്രേഷൻ, അതുപോലെ തന്നെ അസ്ഥി, സന്ധി, മസിലുകൾ തുടങ്ങിയവയ്ക്കും വളരെയധികം പ്രയോജനം ചെയ്യുന്നുണ്ട്. സൂര്യ നമസ്കാരം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം.
പ്രണാമാസനം. കൈകൾ കൂപ്പി നിൽക്കുക, കാൽപാദങ്ങൾ ചേർത്ത് ചവിട്ടുക. ഹസ്ത ഉത്താനാസനം, കൈകൾ പുറകിലേക്ക് ഉയർത്തുക. പാദഹസ്താസനം, കൈപ്പത്തികൾ കാലിന് ഇരുവശത്തായിട്ട് കൊണ്ടുവരിക. കൈപ്പത്തിയും കാൽപാദവും ഒരേ നിരപ്പിലായിരിക്കും വരേണ്ടത്. വലത്തെ കാല് പുറകിലോട്ട് നീട്ടി നേരെ നോക്കുക. വലത്തെ കാല് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്തിട്ടിരിക്കണം. അശ്വസഞ്ചലനാസനം എന്നാണ് ഇതിന് പറയുന്നത്. ദണ്ഡാസനം, ശശാങ്കാസനം. ശശാങ്കാസനത്തിൽ നെറ്റി തറയിൽ മുട്ടിയിട്ടുണ്ട്. ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ തല തറയിൽ മുട്ടിക്കാനായിട്ട് പ്രയാസം ഉണ്ടാവും, അത് സാരമില്ല. അഷ്ടാംഗ നമസ്കാരം. 8 അംഗങ്ങൾ മാത്രമേ ഭൂമിയിൽ ടച്ച് ചെയ്യുള്ളൂ. അതായത് താടിയെല്ല്, കൈപ്പത്തികൾ, ചെസ്റ്റ്, കാൽമുട്ട്, കാൽപാദം. ബട്ടക്സ് ഉയർന്നിരിക്കണം. റിലാക്സ് ചെയ്ത് കാൽപാദം പുറകിലോട്ട് നീട്ടി ഭുജംഗാസനം, പർവ്വതാസനം. കാൽപ്പത്തികൾ കുറച്ച് മുന്നിലേക്ക് ചവിട്ടി കാൽപാദങ്ങൾ പതിച്ച് വയ്ക്കുക. ദൃഷ്ടി കാൽപാദത്തിലേക്ക് ഇരിക്കുക. വലത്തെ കാല് മുന്നിലേക്ക് ചവിട്ടി അശ്വസഞ്ചലനാസനം, പാദഹസ്താസനം. അടുത്തത് ഹസ്ത ഉത്താനാസനം, പ്രണാമാസനം. ആദ്യത്തെ 12 സ്റ്റെപ്പുകൾ കഴിഞ്ഞു. അടുത്ത 12 സ്റ്റെപ്പുകളാണിത്. പ്രണാമാസനം, ഹസ്ത ഉത്താനാസനം, പാദഹസ്താസനം. അശ്വസഞ്ചലനാസനത്തിൽ ഇടത്തെ കാലാണ് പുറകിലോട്ട് നീട്ടേണ്ടത്. ഇടത്തെ കാല് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് നീട്ടി വെക്കുക. ദണ്ഡാസനം, ശശാങ്കാസനം, അഷ്ടാംഗ നമസ്കാരം. പതുക്കെ നമ്മുടെ കാൽമുട്ടുകൾ മുന്നിലേക്ക് നിരക്കിയാൽ ബട്ടക്സ് നമുക്ക് ഉയർത്തി വെക്കാം. താടിയല്, കൈപ്പത്തി, ചെസ്റ്റ്, കാൽമുട്ട്, കാൽപാദം ഇത്ര മാത്രമേ ഭൂമിയിൽ ടച്ച് ചെയ്യാൻ പാടുള്ളൂ. ഭുജംഗാസനം, പർവ്വതാസനം. കാൽപ്പത്തികൾ മുന്നിലേക്ക് ചവിട്ടുക. കാൽപാദത്തിലേക്ക് ദൃഷ്ടി കൊണ്ടുവരിക. അശ്വസഞ്ചലനാസനം. ഇടത്തേക്കാല് മുന്നിലേക്ക് ചവിട്ടുക. പാദഹസ്താസനം, ഹസ്ത ഉത്താനാസനം, പ്രണാമാസനം. സൂര്യ നമസ്കാരം നമുക്ക് 3, 5, 9 റൗണ്ടുകളിലായിട്ട് ചെയ്യാവുന്നതാണ്.